എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ് I S R O. ഈ I S R O സമീപ വർഷങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങൾ സാക്ഷാൽ നാസയെ പോലും കടത്തിവെട്ടുന്ന രീതിയിലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ചന്ദ്രയാൻ ത്രീ ചന്ദ്രയാൻ ത്രീ ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തു. ലോകത്തിലെ ഒരു രാജ്യത്തിനും, എന്തിന് അമേരിക്കക്കും റഷ്യക്ക് പോലും കൈവരിക്കാൻ പറ്റാത്ത നേട്ടമാണ് ചന്ദ്രയാൻ ത്രീയിലൂടെ I S R O നമുക്ക് നേടിത്തന്നത്. അതോടുകൂടിയുണ്ടല്ലോ ലോകരാജ്യങ്ങൾ ശരിക്കും നമ്മുടെ ആ കഴിവ് അംഗീകരിച്ചു. അതായത് പല രാജ്യങ്ങളും ഇപ്പോൾ അവരുടെ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് I S R ഒയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു I S R ഒയുടെ ഏറ്റവും വിശ്വാസ്യതയുള്ളതും ഏറ്റവും സക്സസ് റേറ്റ് ഉള്ളതും റോക്കറ്റാണ് P S L V. P S L V എന്ന് വെച്ചാൽ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. ഈ പി എസ് എൽ വിയുടെ അവസാനത്തെ രണ്ട് മിഷൻസും അട്ടർ ഫെയിലിയർ ആയിരുന്നു. മിഷൻ സിക്സ്റ്റി വണ്ണും സിക്സ്റ്റി ടൂവും ഫെയിലിയറായി. അതായത് മിഷൻ സിക്സ്റ്റി ടു നടക്കുന്നത് കഴിഞ്ഞ ജാനുവരി പന്ത്രണ്ടിനായിരുന്നു. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ മൂന്ന് സ്റ്റേജുകളാണ്. ഈ മൂന്ന് സ്റ്റേജുകൾ, ആദ്യത്തെ രണ്ട് സ്റ്റേജുകളും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. മൂന്നാമത്തെ സ്റ്റേജിൽ അത് ഡീവിയേറ്റ് ചെയ്തിട്ട് അത് തകർന്ന് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രതിരോധ വകുപ്പിൻ്റെ അണ്ടറിൽ പെടുന്ന ഏകദേശം പതിനാറോളം ഉപഗ്രഹങ്ങൾ ഈ സിക്സ്റ്റി ടു മിഷൻ്റെ അണ്ടറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പതിനാറോളം ഉപഗ്രഹങ്ങൾ നമുക്ക് നഷ്ടമായി. അതേ സമാനമായ രീതിയിൽ തന്നെയാണ് പി പി എസ് എൽ വിയുടെ സിക്സ്റ്റി വൺ മിഷനും ഫെയിലാവുന്നത്. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസമാണ്. അതായത് നമ്മുടെ പ്രതിരോധ വകുപ്പിലുള്ള അണ്ടറിൽ വരുന്ന ഏകദേശം രണ്ടോളം ഉപഗ്രഹങ്ങൾ അതിൽ നഷ്ടമായി. ഈ രണ്ട് P S L V sixty വണ്ണും സിക്സ്റ്റി ടു മിഷനും ഫെയിലായതോടുകൂടി നമുക്ക് പ്രതിരോധ വകുപ്പിനല്ല രാജ്യത്തിൽ തന്നെ വലിയ രീതിയിലുള്ള നഷ്ടങ്ങളാണ് ഉണ്ടായത്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരുപാട് പേലോഡുകൾ നഷ്ടമായി നമുക്ക്. അതായത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്തിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടതോടുകൂടി നമ്മുടെ I S ആർഒയുടെ ക്രെഡിബിലിറ്റി മാത്രമല്ല നമ്മുടെ രാജ്യത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് ഈ രണ്ട് ഇൻസിഡൻസിനും ചേർത്തിട്ട് വലിയ രീതിയിലുള്ള ദുരൂഹത അപ്പോൾ തന്നെ എല്ലാ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്പേർട്ടുകൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന് പിന്നിൽ ചൈനയാണ്, ചൈനയുടെ ഒരു ആഗ്രഹമാണ് ഈ രണ്ട് സിക്സ്റ്റി വണ്ണും പി എസ് എൽ വിയുടെ I S ആർഒയുടെ sixty P S L V sixty വണ്ണും സിക്സ്റ്റി ടൂവും ഒരിക്കലും ഭ്രമണപഥത്തിൽ എത്തരുത്. അതിന് തക്കതായ കാരണങ്ങളുണ്ട്. അതായത് ഒരാളുടെ കൈവശം, എന്തിന് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കൈവശം ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ടാവാം. ഒരു ന്യൂസ് ഏജൻസിക്കോ ഒരു പ്രൈവറ്റ് ഏജൻസിക്കോ ഒരു ഡിറ്റക്റ്റീവ് ഏജൻസിക്കോ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കോ ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും ഇപ്പോൾ കയ്യിലില്ല. ഇത് ചൈനയാണ് ഇത് തകർത്തത്. അതായത് ചൈനയുടെ ആഗ്രഹമാണ് ഈ രണ്ട് മിഷൻസും ഭ്രമണപഥത്തിൽ എത്താൻ പാടില്ല. അത് അവർ പറയുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്സ് തന്നെയാണ്. ജിയോ പൊളിറ്റിക്സിൽ ഇപ്പോൾ ഈ രണ്ട് ഉപഗ്രഹങ്ങളും, അതായത് നമ്മൾ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ് ഈ ഇതിന് പി എസ് എൽ വി sixty വണ്ണും സിക്സ്റ്റി ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും ഭ്രമണപഥത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപ്പർ ഹാൻഡ്, പ്രത്യേകിച്ച് ഈ മേഖലയിലുള്ള അപ്പർ ഹാൻഡ് ഇന്ത്യക്ക് ഉണ്ടാകും. അത് തടയാൻ വേണ്ടി തന്നെയാണ് അവരുടെ ചൈനയുടെ ചാര ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചിട്ടും അവരുടെ സെറ്റ് അവരുടെ ഒരുപാട് ഒരുപാട് എക്സിസ്റ്റിംഗ് സെറ്റപ്പുകളും വെച്ചിട്ട് ഇതിൻ്റെ ഡി ഈ രണ്ട് ഗ്രഹം ഇതും വിക്ഷേപിക്കുമ്പോൾ അതിന് ഡീവിയേറ്റ് ചെയ്ത് സ്റ്റേജ് ത്രീയിൽ ഡീവിയേറ്റ് ചെയ്ത് വിടുന്നത്. അപ്പോൾ തന്മൂലം നമുക്ക് ആ മൂന്നും ഭ്രമണപഥത്തിൽ എത്തിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാം ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ പ്രിസിഷൻ അറ്റാക്കാണ് ക്യാരി ഔട്ട് ചെയ്തത്. എന്താണ് അതായത് ഈ ജെയ്ഷയുടെ ലഷ്കറിൻ്റെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ കറക്റ്റും ലാറ്റും ലോഞ്ചും എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ മുകളിൽ വലിയൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഒരുപാട് ഉപഗ്രഹ ഉപഗ്രഹങ്ങൾ ഇവർ നിരീക്ഷിക്കാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വളരെ പ്രിസൈസായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാ ഡാറ്റയും ഈ ഉപഗ്രഹങ്ങളും നമുക്ക് തന്നു തന്നുകൊണ്ടിരിക്കും, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാനിലേക്ക് കയറി അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, അതായത് ഒരു നമ്മുടെ ഒരു വിമാനവും ഒന്നും പാകിസ്ഥാനെ നമ്മുടെ ബോർഡർ പാകിസ്ഥാൻ്റെ ഏരിയയിലോട്ട് കടന്നില്ല. നമ്മളെല്ലാം ഇന്ത്യൻ മണ്ണിൽ നിന്നിട്ടാണ് അവിടെ അറ്റാക്ക് ചെയ്തത്. ഇന്ത്യൻ മണ്ണിൽ നിന്നിട്ട് പാകിസ്ഥാൻ്റെ ഭീകര പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങൾ അടിച്ചിട്ടു. അതായത് പ്രിസിഷൻ അറ്റാക്ക് എന്ന് പറയും. കറക്റ്റ് അതിൻ്റെ ലാറ്റും ലോഞ്ചൊക്കെ കൊടുത്തിട്ട് അറ്റാക്ക് നമ്മൾ സ്പെസിഫൈ ചെയ്ത് കൊടുക്കും. ഇന്ന ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മാത്രമായിരിക്കും ഡാമേജ് ഉണ്ടാവുന്നത്. ആ അത്തരം ഒരു ഇത് അറ്റാക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ ആ ഒരു അറ്റാക്ക് ചെയ്യുന്ന ഏരിയയുടെ ഭൂമി ഭൂമിശാസ്ത്രപരമായ എല്ലാ ഡീറ്റെയിൽസും വേണം. അത് അപ്പോൾ ഇതൊക്കെ തരുന്നത് നമുക്ക് സാറ്റലൈറ്റാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് അവിടെ സിവിലിയൻസിന് ഒന്നും ഒരു ഡാമേജ് പോലും ഉണ്ടായില്ല. പിന്നെ അതുമാത്രമല്ല, നമ്മൾ അവർ പാകിസ്ഥാൻ വിട്ട ഒരു ഡ്രോണുകളോ മിസൈൽസോ റോക്കറ്റ്സോ ഒന്നും തന്നെ ഇന്ത്യയുടെ ഭൂമിയിൽ ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീനും ചൈനയുടെ ജെ എഫ് സെവൻറ്റീനും അങ്ങനെ ആറ് സംഭവങ്ങളാണ്, ആറ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യ അടിച്ചിട്ട്. ഇതൊക്കെ അടിച്ചിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപഗ്രഹങ്ങൾ തരുന്ന ഡാറ്റകൾ വെച്ചിട്ടും പല പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്തരം ഈ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ വലിയ രീതിയിലുള്ള സഹായം ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ വിക്ഷേപിച്ചിരിക്കുന്ന സിക്സ്റ്റി വണ്ണും സിക്സ്റ്റി ടു മിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടാണ്. അതായത് ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടെന്ന് വെച്ചാൽ അതിൻ്റെ പേലോഡ് നമുക്ക് ചിന്തിക്കാൻ, ചൈനക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറത്തായിരുന്നു. അതായത് ഒരുപാട് ഡീറ്റെയിൽസ്, മൈന്യൂട്ടായിട്ട് പല കാര്യങ്ങളും, അതായത് ഹൈ ക്ലാരിറ്റിയോട് കൂടിയ പിക്ചേഴ്സ്, ഇത്തരം കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും സെൻഡ് ചെയ്യുന്ന മിഷൻസ് ആയിരുന്നു ഈ രണ്ട് കാര്യങ്ങളും. അത് ഇന്ത്യ ആ ഒരു ഏരിയയിൽ കൈവരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൈനയുടെ ഒരു അപ്രമാദിത്വം, ആ മേഖലയിലുള്ള ഒരു അപ്രമാദിത്വം പാടെ തകരും. പിന്നെ അതുമാത്രമല്ല, ഇന്ത്യ ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു ശക്തിയായിട്ട് മാറുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് നമ്മുടെ ഇപ്പം എക്സിസ്റ്റിംഗ് സെറ്റപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീനെയും ചൈനയുടെ ജെ എഫ് സെവൻറ്റീനെയും ഫൈറ്റർ ജെറ്റുകളൊക്കെ അടിച്ചിടാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ട് കേസുകളും അങ്ങോട്ട് ഭ്രമണപഥത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നുകൂടിയും സ്ട്രോങ് ആവും. ഇനി എന്ത് വലിയ വലിയ സംഭവങ്ങൾ സ്റ്റെൽത്ത് റിലേ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളും ഇന്ത്യയിലോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് നമുക്കതിന് തരും, അതിൻ്റെ ഡീറ്റെയിൽസ് തരും, നമുക്കതിനെ അടിച്ചിടാൻ പറ്റും. അപ്പോൾ വലിയ രീതിയിലുള്ള കുതിച്ചുചാട്ടം തന്നെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ഇതിൻ്റെ പേലോഡ് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ചൈനയെ, അതായത് ചൈനയാണ് ഇത് തകർത്തതിന് പിന്നിൽ എന്നുള്ളൊരു കോൺഫ കോൺസ്പിറസി തിയറി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആരുടെ പക്കലും ഇതിൻ്റെ തെളിവില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രാജ്യം നടുങ്ങിയിരിക്കുന്നൊരു സംഭവമായിരുന്നു നമ്മുടെ ഈ രണ്ട് മിഷനും പരാജയപ്പെട്ടെ. അപ്പോൾ അതിന് ആരാണോ കാരണക്കാർ, അതായത് ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആൾക്കാർ തന്നെ, അതായത് ചൈനയാണ് ഇത് പിന്നിൽ നിന്നൊരു ആരോപണം വരുന്നു. അപ്പോൾ ഈ സമീപകാലത്ത്, അതായത് ഒരു മാസം ഒരു ദിവസത്തിൽ രണ്ട് ചൈനയുടെ രണ്ട് ഉപഗ്രഹ വിക്ഷേപങ്ങളാണ് തകർന്ന് തരിപ്പണായത്. തകർന്ന് തരിപ്പണായത് അതായത് ഇന്ത്യ പകരം വീട്ടി എന്നാണ് ഇപ്പോൾ ലോകമാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതായത് ഈ കഴിഞ്ഞ മാസം ചൈ ചൈനയുടെ തന്നെ, അതായത് ലോങ് മാർച്ച് ത്രീ വി എന്ന് പറയുന്ന, അതായത് ചൈനയുടെ ഷീ ചാൻ സാറ്റലൈറ്റ് ലോഞ്ചിങ് ലോഞ്ചിങ് സെൻറ്ററിൽ നിന്ന് വിട്ടിരിക്കുന്ന ഒരു റോക്കറ്റ് പൊങ്ങിയ ഉടനെ തന്നെ, അതായത് എഞ്ചിൻ ഇങ്ങനെ തീ പിടിച്ച് പൊങ്ങിയ ഉടനെ തന്നെ അത് പൊട്ടി താഴെ വീഴുകയായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് ഏകദേശം അത് സംഭവിച്ച പന്ത്രണ്ടരക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അതായത് ഏകദേശം രണ്ടേ മുക്കാലോടുകൂടി മറ്റൊരു റോക്കറ്റായ കെ എസ് ടു, അതായത് പ്രൈവറ്റ് കമ്പനിയുടെ ഇതാണ്, അത് എക്സിസ്റ്റിംഗ് എന്തോ സംഭവത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ സാറ്റലൈറ്റും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നതാണ് കെ എസ് ടു. അപ്പോൾ ഈ ഇതും സമാനമായ സാഹചര്യത്തിൽ, അതായത് പൊങ്ങി ഉയരുമ്പോൾ തന്നെ ഏകദേശം എത്രയോ മീറ്റർ പോകുമ്പോൾ തന്നെ കത്തിച്ചാമ്പലായി എന്നുള്ളൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു മറ്റൊരു റിപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പകരം വീട്ടി, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പി എസ് എൽ വിയുടെ സിക്സ്റ്റി വൺ സിക്സ്റ്റി മിഷൻ തകർത്തത് ചൈനയാണെന്ന് ചിലർ പറയുന്നു. ഇതേ സാഹചര്യത്തിൽ ഒരു ദിവസം തന്നെ രണ്ട് റോക്കറ്റ്, നമ്മൾ എന്താ പറയുക, ചൈനയുടെ രണ്ട് റോക്കറ്റുകളും തകർന്ന് തരിപ്പണമാകുന്നു. അപ്പോൾ ഇന്ത്യ പകരം വീട്ടി എന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്പേർട്സുകൾ പറയുന്നത്. അതായത് അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ കാരണങ്ങളെന്ന് വെച്ചാൽ ഇന്ത്യ ഈ മേഖലയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരുപാട് സെറ്റപ്പുകൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പം മറ്റു ഉപഗ്രഹങ്ങളെ അടിച്ചിടാൻ തക്ക രീതിയിലും ഇവിടുന്ന് ലോഞ്ച് ചെയ്യുന്ന ഉപഗ്രഹങ്ങൾ സ്റ്റേജ് വണ്ണിന്ന് തന്നെ തകർക്കാനുള്ള കപ്പാസിറ്റി ഇന്ത്യക്ക് കൈവരിച്ചു എന്നാണ് ഈ മേഖലയിൽ ബന്ധപ്പെട്ട എക്സ്പേർട്ടുകൾ പറയുന്നത്. നമ്മുടെ കേസ് തന്നെ നോക്കിക്കോ, നമ്മുടെ കേസ് സംഭവിച്ച P S L V sixty one mission മൂന്നാമത്തെ സ്റ്റേജിലാണ് അത് തകരുന്നത്. സ്റ്റേജ് വൺ സ്റ്റേജ് ടു ഒക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി. അപ്പോൾ നേരെ മറിച്ച് ഇവരുടെ കേസ്, ചൈനയുടെ കേസ്, ചൈനയുടെ ആ ഒരു കേസ് പറയുകയാണെങ്കിൽ സ്റ്റേജ് വണ്ണിൽ തന്നെ അത് പരാജയപ്പെടുകയുണ്ടായി. അപ്പോൾ അപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരെക്കാട്ടും കൂടുതൽ അറ്റാക്കിങ് സക്സസ് റേറ്റ്, അതായത് ഇങ്ങനെ മറ്റു വിക്ഷേപിക്കുന്ന ഇത് തകർക്കാനുള്ള അവർ കപ്പാസിറ്റി, അതിൻ്റെ സക്സസ് റേറ്റ് ഇന്ത്യയുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെന്ന്. അവർക്ക് നമ്മുടെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന നമ്മളെ ഉപഗ്രഹം അടിച്ചിട്ടത് മൂന്നാമത്തെ സ്റ്റേജിലാണ്, ഇന്ത്യ അങ്ങോട്ട് പണി കൊടുത്തത് സ്റ്റേജ് വണ്ണിൽ തന്നെയാണ്. അപ്പോൾ നോക്കിക്കോ ഇന്ത്യയുടെ പവർ എന്താണെന്നില്ലേ. അപ്പോൾ എന്തിനായാലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്പേർട്ടുകൾ പറയുന്നത് ഇന്ത്യ ശരിക്കും വലിയ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നാസയെ വെല്ലുന്ന രീതിയിലാണ് I S R O പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള, അതായത് ഈ ചൈനയുടെ ചൈനയെ വിശ്വസിക്കുക, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു രാജ്യമാണ് ചൈന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല പല രീതിയിലും നമ്മുടെ ഇതിനെ, നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് അതിനൊരു സോഴ്സ് കോഡ് ഉണ്ടാവുമല്ലോ. ഈ സോഴ്സ് കോഡിലാണല്ലോ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ തരുന്ന പല ഡാറ്റകളും, ഇപ്പം നമ്മളൊരു കാര്യം പറയാം, ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാനിലെ എതിരെ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ഭൗമശാസ്ത്രപരമായ ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പരിഗണിച്ചായിരിക്കും ചില റോക്കറ്റുകളും ചില മിസൈൽസുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ത്യക്ക്. അപ്പോൾ എന്തിനായാലും ഈ മേഖലയിൽ ഇനിയും വലിയ കുതിപ്പ് തുടരാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. അതിന് പാരവെക്കാൻ വരുന്ന ആരായാലും അവർക്ക് എട്ടിൻ്റെ പണി കൊടുക്കുന്നു തന്നെയാണ് ഈ ഒരു നീക്കത്തിലൂടെ ഇന്ത്യ തെളിയിച്ചത്. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാം.